നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. Netaji Subhash ചന്ദ്രബോസിന്റെ മരണ സിദ്ധാന്തത്തിന് വിരുദ്ധമായി ചൈനീസ് ചരിത്രകാരന്മാർ പറയുന്നത് ശ്രദ്ധയാകർഷിക്കുന്നു. The boss deception declassified എന്ന പുസ്തകത്തിൽ ഇന്ത്യ, UK, USA, Taiwan എന്നിവിടങ്ങളിൽ നിന്നുള്ള 2000-ലധികം ഡീക്ലാസിഫൈഡ് ഡോക്യുമെന്റുകളുടെ ഗവേഷണത്തിന്റെയും സമഗ്രമായ പരിശോധനയുടെയും പിന്തുണയോടെ രചയിതാക്കളായ അനുജ് ധറും ചന്ദ്രപൂർ ഘോഷും പൊളിച്ചെഴുതുന്നു. അവർ നേതാജിയുടെ മരണത്തെക്കുറിച്ച് ഒരു പുതിയ അവകാശവാദം ഉയർത്തുകയാണ്. PMO, MEA, MHA, cabinet secretariat എന്നിവയിൽ നിന്നുൾപ്പെടെ 2016 ജനുവരിയിൽ ആരംഭിച്ച 1300-ലധികം രഹസ്യ ഫയലുകളുടെ തരംതിരിച്ചറിയൽ ഒരു പുതിയ അധ്യായം തുറന്നു. ബോസിന്റെ തിരോധാനത്തിന് 7 പതിറ്റാണ്ടുകൾക്ക് ശേഷവും അധികാരികൾ രഹസ്യാന്വേഷണ വിഭാഗത്തിൽപ്പെട്ട വസ്തുക്കളെ സംരക്ഷിച്ചുവെന്ന് ഈ രേഖകൾ വെളിപ്പെടുത്തി. ജാപ്പനീസ് പറയുന്നതനുസരിച്ച് Netaji Subhash Chandrabose lieutenant general Tsunamasa Shidei ഉള്ള ഒരു വിമാനത്തിൽ കയറി. 1945 ഓഗസ്റ്റ് 18-ന് ഈ വിമാനം തായ്പേയ് എയർഡ്രോമിൽ തകർന്നു വീണു. രണ്ടുപേരും മരിച്ചു. നേതാജിയുടെയും ഷിൻഡയുടെയും മൃതദേഹങ്ങൾ തായ്പേയിൽ സംസ്കരിക്കുകയും അവരുടെ ചിതാഭസ്മം ടോക്കിയോയിലേക്ക് അയക്കുകയും ചെയ്തു. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാൻ കീഴടങ്ങി ദിവസങ്ങൾക്ക് ശേഷമാണ് ഇതെല്ലാം പുറത്തായത്. എന്നാൽ ധറും ഘോഷും പറയുന്നത് ചൈനീസ് യുദ്ധ ചരിത്രകാരന്മാരുടെ അഭിപ്രായത്തിൽ ആ സമയത്ത് ലഫ്റ്റനന്റ് ജനറൽ ഷിദൈ ഒരിക്കലും Netaji Subhash ചന്ദ്രബോസിനൊപ്പം ഉണ്ടായിരുന്നില്ല. തികച്ചും വ്യത്യസ്തമായ ഒരു സംഭവത്തിൽ തികച്ചും വ്യത്യസ്തമായ സാഹചര്യങ്ങളിലാണ് അദ്ദേഹം മരിച്ചത്. ബോസിന്റെയും ഷിദയുടെയും മരണം ഒരേ സ്ഥലത്താണെന്ന് ജാപ്പനീസ് അവകാശവാദം 2006-ൽ മൻമോഹൻ സിംഗ് സർക്കാർ ശരിവെച്ചു. സോവിയറ്റ് റഷ്യയിലേക്ക് രക്ഷപ്പെടുന്നതിന് മറയില്ലാതെ ബോസിന്റെ മരണത്തെക്കുറിച്ചുള്ള വ്യാജ വാർത്ത ജാപ്പനീസ് പ്രചരിപ്പിച്ചുവെന്ന് മുൻ സുപ്രീം കോടതി ജഡ്ജി MK മുഖർജിയുടെ നേതൃത്വത്തിലുള്ള കമ്മീഷന്റെ കണ്ടെത്തൽ നിരസിച്ചതിന് ശേഷമാണ് മൻമോഹൻ സിംഗ് സർക്കാർ അങ്ങനെ ചെയ്തത്. ഈ പദ്ധതിയുടെ ഭാഗമായി ഒരു ജാപ്പനീസ് സൈനികന്റെ മൃതദേഹം ബോസിന്റേതായി കൈമാറിയെന്ന് മുഖർജി തെളിവ് നൽകി. ഷിദയുടെ മരണവും തെളിയിക്കപ്പെട്ടിട്ടില്ലെന്ന് അദ്ദേഹം തന്റെ റിപ്പോർട്ടിൽ തെളിവുകൾ നൽകിയിരുന്നു. ഇപ്പോഴിതാ ഷിദയുടെ വിമാനം തങ്ങളാണ് വെടിവെച്ചിട്ടതെന്ന് ചൈനയുടെ ഭാഗത്തു നിന്ന് വിശ്വസനീയമായ വിവരം. ബോസല്ല, മറ്റൊരു ജനറലിനൊപ്പമാണ് ഷിദൈ കടലിൽ ഇറങ്ങിയത്. പല ചൈനീസ് ചരിത്രകാരന്മാരും തങ്ങളുടെ പുസ്തകങ്ങളിൽ ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഏറ്റവും ശ്രദ്ധേയമായി യുദ്ധ ചരിത്രകാരന്മാരായ ഷാങ് സിഷേനും ഷിയോ ചുണ്ടേയും തങ്ങളുടെ പുസ്തകമായ the pillar of shame in history, a complete record of the death of 171 Japanese generals എന്ന പുസ്തകത്തിൽ പറയുന്നു. ഇത് 2009-ൽ ബീജിംഗിലെ പീപ്പിൾസ് ലിബറേഷൻ ആർമി PLA പ്രസ്സിലാണ് പ്രസിദ്ധീകരിച്ചത്. ജപ്പാൻകാർക്കെതിരായ ചൈനീസ് പോരാട്ടത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് സൈനിക ചരിത്രത്തെക്കുറിച്ച് നിരവധി പുസ്തകങ്ങൾ ഇവർ ഇരുവരും എഴുതിയിട്ടുണ്ട്. ഇവരുടെ പുസ്തകങ്ങളും അവരുടെ കൃതികളെയും അടിസ്ഥാനമാക്കിയുള്ള TV സീരീസുകളും ചൈനയിൽ ദേശീയ അവാർഡുകൾ നേടിയിട്ടുണ്ട്. തായ്പേയിൽ netaji എത്തുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഷിദൈ അവിടെ ഉണ്ടായിരുന്നുവെന്ന് ഇവർ വ്യക്തമാക്കുന്നു. മേജർ ജനറൽ സുഗുരു സാറ്റോ ഓഗസ്റ്റ് 5-ന് തായ്പേയിൽ ഷിദയെ ഔദ്യോഗികമായി സ്വീകരിച്ചു. ഓഗസ്റ്റ് 18-ന് ഷിദയും സാറ്റോയുമുള്ള ഒരു വിമാനം തായ്പേയിൽ നിന്ന് പുറപ്പെട്ടു. അമേരിക്കൻ നാവികസേനയാണ് ഇത് കണ്ടെത്തിയത്. അമേരിക്കക്കാർ മുന്നറിയിപ്പ് നൽകിയതോടെ ചൈനക്കാർ തങ്ങളുടെ പോരാളികളെ ഷിദയുടെ വിമാനം തടയാൻ അയച്ചു. നിയുക്ത വിമാനത്തിൽ അടിയന്തര ലാൻഡിംഗ് നടത്താൻ ഉത്തരവിട്ടു. ജാപ്പനീസ് ഉത്തരവ് പാലിക്കാൻ വിസമ്മതിച്ചപ്പോൾ വിമാനത്തിന് നേരെ വെടിയുതിർക്കുകയും കിഴക്കൻ ചൈന കടലിലേക്ക് വീഴുകയും ചെയ്തു. ഓഗസ്റ്റ് 18-ന് നേതാജിയും ഷിദയും ഒരുമിച്ച് തായ്പേയിൽ എത്തിയെന്നതിന് തെളിവുകളൊന്നുമില്ലെന്ന് ഇവർ പറയുന്നു. ഓഗസ്റ്റ് 17-ന് എടുത്ത ബോസിന്റെ ഫോട്ടോയിലും തുടർന്ന് തായ്പേയിലെ ഷിദയ്ക്കൊപ്പമുള്ള അദ്ദേഹത്തിന്റെ ഒരു ഫോട്ടോയും ഇല്ല. വിമാന അപകടത്തിന് ശേഷം ഷിദയെ ആശുപത്രിയിൽ കൊണ്ടുപോയാലും ഇല്ലെങ്കിലും എന്ത് സംഭവിച്ചു എന്നതിന് ദൃക്സാക്ഷി വിവരണങ്ങൾ വളരെ വൈരുദ്ധ്യമാർന്നതാണ്. തായ്പേയിൽ അദ്ദേഹത്തിന്റെ ശവസംസ്കാരത്തിൽ ആരും പങ്കെടുത്തിട്ടുമില്ല. അദ്ദേഹത്തിന്റെ മരണത്തെക്കുറിച്ചുള്ള സമകാലിക രേഖകളൊന്നും ജാപ്പനീസ് സർക്കാർ നൽകിയിട്ടില്ല. ഷിദയുടെ മരണവുമായി ബന്ധപ്പെട്ട് ജപ്പാനുമായി നടത്തിയ കത്തിടപാടുകൾ അടങ്ങിയ ഇന്ത്യൻ സർക്കാർ ഫയൽ രേഖകൾ കാണാതായി. ജപ്പാൻ അവകാശപ്പെട്ടിട്ടും ഷിദയെയും ബോസിനെ എവിടെ സംസ്കരിച്ചിട്ടില്ലെന്ന് ജസ്റ്റിസ് മുഖർജി തായ്പേയിൽ ആക്സസ് ചെയ്ത ശവസംസ്കാര രേഖകൾ തെളിയിക്കുന്നു. ബോസിന്റെ മരണത്തെക്കുറിച്ചുള്ള ആദ്യ അന്വേഷണം നടത്തിയത് അമേരിക്കൻ സൈന്യമാണ്. ബോസിന്റെ മരണത്തിന് നേരിട്ടുള്ള തെളിവുകളില്ല എന്ന അമേരിക്കൻ വിലയിരുത്തൽ ഇന്ത്യ ഗവൺമെന്റിന് അറിയാമായിരുന്നു. എന്നാൽ ബോസിന്റെ മരണത്തെക്കുറിച്ചുള്ള ഔദ്യോഗിക വിമാന അപകട സിദ്ധാന്തത്തിന് വിരുദ്ധമായ മറ്റ് ഇൻപുട്ടുകൾ പോലെ ഇതും മറച്ചുവെക്കപ്പെട്ടു. ഷിദയുടെ മരണം ചൈനക്കാരും ജാപ്പനീസുകാരും തമ്മിൽ അന്തർലീനമായി ബന്ധപ്പെട്ടു കിടക്കുന്ന വിഷയം ഏറ്റെടുക്കാൻ ധറും ഘോഷും മോദി സർക്കാരിനോട് അഭ്യർത്ഥിക്കുന്നു. ബോസും ഷിദയും ഒരുമിച്ച് മരിച്ചുവെന്ന് ജാപ്പനീസ് പറഞ്ഞു. ഒരു പ്രത്യേക സംഭവത്തിൽ ഷിദയെ കൊന്നതായി ചൈനക്കാർ പറയുന്നു. ഈ രണ്ട് അവകാശവാദങ്ങളും യോജിപ്പിക്കാൻ കഴിയില്ല, ധറും ഘോഷും വ്യക്തമാക്കുന്നു. ബോസിന്റെ മരണവും ശവസംസ്കാരവും സംബന്ധിച്ച് രേഖകളില്ലാത്തത് മൻമോഹൻ സിംഗ് സർക്കാർ നൽകിയ ഒഴിവുകഴിവുകൾ ജാപ്പനീസ് സൈന്യത്തിലെ ഒരു മുതിർന്ന ജനറലിന്റെ കാര്യത്തിൽ നൽകാനാവില്ല. News desk, Janmabhumi.